അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇരുപത് സെൻറ്റ് സ്ഥലം, രണ്ട് ഭാഗവും ടാറിട്ട റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ഇരുപത് സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട്, ഫാമിലി ഫ്ലാറ്റ്, ക്വാർട്ടേഴ്സ്, അതുപോലെ കൊമേഴ്ഷ്യൽ പർപ്പസ്, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള ഗോഡൗൺ, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല രണ്ട് ഭാഗം റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. സ്ക്വയറായിട്ടുള്ള നിരപ്പായ പ്ലോട്ടാണ്. ഇതിന് തൊട്ട് മുന്നിലായിട്ടൊരു പള്ളിയുണ്ട്, ഒരു മുസ്ലിം പള്ളി സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ട് വശവും റോഡാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ആയിട്ട് സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് നിരവധി വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മണ്ണിട്ട് നികത്തിയതാണ്, ഫില്ലിംഗ് എല്ലാം കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ തെങ്ങുണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് ഫ്രണ്ട് ഭാഗത്ത് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സൈഡ് വശം ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു ആണിത്തോട് വരുന്നുണ്ട്, ഒരു കൈവരി ഒരു കൈവരിത്തോട് വരുന്നുണ്ട്. ചെറിയ ആഴത്തിൽ വെള്ളം കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. കാരണം ഇതിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് പാടാണ്, കപ്പ കൃഷി, അങ്ങനെ വാഴ, ചേന, അങ്ങനെയൊക്കെയുള്ള കൃഷികൾ നടത്തു നടത്തുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ചെറിയ ആഴത്തിൽ വെള്ളം കിട്ടും, ഗ്യാരണ്ടിയാണ്. ഈ ഭാഗത്തായിട്ട് ചെറിയ, ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഒരു ചെറിയൊരു തോടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റിൽ കാണുന്ന ടോട്ടലി ഇത് നാൽപ്പത് സെൻറ്റിൻ്റെ മുകളിലായിട്ടുണ്ട്. ഇത് രണ്ട് ആളുകളുടെ ഓരിയാണ്. അപ്പോൾ നമ്മൾ ഇത് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത് ഇതിൽ ഫസ്റ്റ് ഈ രണ്ട് ഭാഗം റോഡ് കാണുന്ന ഈ ഭാഗത്തുള്ള ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. ടോട്ടലി നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിന് മുകളിലുണ്ട്. ഫസ്റ്റ് കാണുന്ന രണ്ട് ഭാഗം റോഡ് ഫ്രണ്ടേജുള്ള ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ കാണുന്ന ഇരുപത് സെൻറ്റ് സ്ഥലം, അതാണ് വിൽപ്പനക്കായിട്ട് ഉദ്ദേശിക്കുന്നത്. മഞ്ചേരി ടൗണിൽ നിന്ന് രണ്ടര മൂന്ന് കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ ഈ ഒരു വീട്ടിലേക്കുള്ളൂ. പട്ടർകുളം എന്ന് പറയുന്ന സ്ഥലം, പട്ടർകുളം. ഈ പട്ടർകുളം മെയിൻ അങ്ങാടിയിൽ നിന്ന് ഈ ഒരു കുളത്തിൻ്റെ അടിയിൽ ആ ഭാഗത്തൂടെ റോഡ് വരുന്നുണ്ട് അടിഭാഗത്തേക്ക്. നേരെ ഈ വാ ഈ പാടത്തപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണിത്. അത് പട്ടർകുളം അങ്ങാടിയിൽ നിന്ന് നേരെ ഒരു നൂറ്റൻപത് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ്. ഈ പ്ലോട്ടിന് നേരെ മുന്നിലായിട്ടൊരു പള്ളിയാണ്, പാടത്തെ പള്ളി എന്നാണ് ഇങ്ങോട്ടുള്ള ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇരുപത് സെൻറ്റ് സ്ഥലം നേരിട്ട് വന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ലാൻഡ്മാർക്ക് പെട്ടെന്നുണ്ട്. പട്ടർകുളം അങ്ങാടിയിൽ നിന്ന് ഒരു നൂറ്റൻപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ പാടത്തെ പള്ളിന് നേരെ മുന്നിലായിട്ട് ദേ കാണുന്ന മണ്ണിട്ട ഒരു പ്ലോട്ടാണ്. അപ്പോൾ അത് ഇരുപത് സെൻറ്റ് ഒന്നിച്ചേ കൊടുക്കുള്ളൂ, മുറിച്ച് കൊടുക്കൂല. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് ഒരു സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപ. അങ്ങനെ ഇരുപത് സെൻറ്റ് സ്ഥലമാണ് ഫസ്റ്റിൽ കാണുന്ന ഇരുപത് സെൻറ്റ് സ്ഥലം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി സ്ഥലങ്ങളും വീടുകളും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.